കർത്താവേ എന്നിൽ നീ കാരുണ്യം തൂകണേ.
ഒരു മരണ വീട്ടിലെ ഏറ്റവും ദുഃഖമുള്ള, ഹൃദയം പറിച്ചെടുക്കുന്ന വേദന തോന്നുന്ന സമയമെന്ന് പറയുന്നത് ഈ പാട്ട് പാടുമ്പോഴാണ്. മരിച്ച ആൾ അത്ര നാൾ ജീവിച്ച ആ മുറ്റത്ത് നിന്ന് അദ്ദേഹത്തിൻ്റെ ശരീരം എടുത്തുകൊണ്ട് പോകുമ്പോൾ വീട്ടുകാരുടെ കണ്ണീര് കാണാൻ പറ്റും. ഒരു പക്ഷേ ഞങ്ങൾ വൈദികർ ഏറ്റവും കൂടുതൽ ദുഃഖം അനുഭവിക്കുന്ന ഒരു സമയമാണത്. അവിടെ ഇങ്ങനെ പറിച്ചെടുത്തുകൊണ്ട് പോകണമെന്ന് തോന്നും. ആ പാട്ടോടുകൂടിയാണ് നമ്മൾ തുടങ്ങുന്നത്. മരണം അനുഭവിക്കാത്ത ഒരാളും തന്നെ ഇവിടെ ഉണ്ടാവില്ല. മരണത്തിൻ്റെ വേദന അനുഭവിക്കാത്ത ഒരു മനുഷ്യർ ലോകത്തുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ മരണം എല്ലാവർക്കും ഒരുപോലെയാണ്, ഒരുപോലെ സങ്കടം നൽകുന്ന ഒന്നാണ്. ഈ സങ്കടത്തിൻ്റെ നോട്ടിൽ നിന്നാണ് നമ്മൾ ആരംഭിക്കുന്നത്.
കർത്താവേ എന്നിൽ നീ കാരുണ്യം തൂകണേ. നിൻ മഹാകാരുണ്യമോർത്തു ദയാനിധേ, എണ്ണമറ്റുള്ളതാം നിൻ കൃപാവായ്പിനാൽ എന്നപരാധങ്ങളൊക്കെയും നീക്കണേ. കർത്താവേ എന്നിൽ നീ കാരുണ്യം തൂകണേ. നിൻ മഹാകാരുണ്യമോർത്ത് ദയാനിധേ.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഇറങ്ങിയ ഒരു ഹിന്ദി സിനിമയുണ്ട്. അത് ദോ ആങ്കോം ബാരെ ഹാത്ത് എന്ന് പറഞ്ഞൊരു സിനിമയാണ്. അതിൻ്റെ കഥ ഇങ്ങനെയാണ്. ആദിനാഥ് എന്ന് പറയുന്ന ഒരു ജയിലർ, നല്ല മനുഷ്യനാണ് അയാൾ. അദ്ദേഹത്തിന് അയാൾ ജയിലറാണ്, ജയിലിലെ തടവുകളോട് ഭയങ്കര കരുതലൊക്കെയുള്ള മനുഷ്യനാണ്. അദ്ദേഹം ഒരു പരീക്ഷ നടത്തുകയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു ഓപ്പൺ പ്രിസൺ അദ്ദേഹം കൊണ്ടുവരാണ്. അപ്പോൾ അവരെ ഇങ്ങനെ അടച്ചിടില്ല, അവർക്ക് ജോലി എടുത്തൊക്കെ ജീവിക്കാം. അപ്പോൾ പരോളിലിറങ്ങിയ ആറ് കുറ്റവാളികൾ, ആറ് ക്രിമിനൽസ്, ക്രൂരരായ കുറ്റവാളികളെ ഈ മനുഷ്യൻ നന്നാക്കിയെടുക്കാൻ ശ്രമിക്കുന്നതാണ് ഈ സിനിമ.
അതിൽ ഞാൻ പേര് പറഞ്ഞ പോലെ ദോ ഹാങ്കെ ബാരെ ഹാത്തോ എന്ന് പറഞ്ഞ രണ്ട് കണ്ണുകളും പന്ത്രണ്ട് കൈകളും എന്നാണ്. എൻ്റെ പോസ്റ്റർ നല്ല രസമാണ്. ഒരു കണ്ണിങ്ങനെ കൂടെ രണ്ട് കണ്ണ് കൊടുത്തിട്ട് ഈ പന്ത്രണ്ട് കൈകളിങ്ങനെ ആറ് പേരുടെ കൈകളാണ്, അതാണിത്. എന്നിട്ട് ഈ മനുഷ്യന് ഈ ആറ് പേരെയും മാറ്റത്തിൽ കൊണ്ടുവരാണ്. കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്, പക്ഷെ മാനസാന്തരപ്പെടുത്താണ്. ഈ ഒരു അധ്വാനിച്ച് നന്മയുടെ വഴിയിലേക്ക് വരാണ്. പക്ഷേ ഈ ജയിലറിന് ഒരുപാട് ശത്രുക്കളുണ്ടായിരുന്നു. ഒരു ദിവസം ഇയാൾ കൊല്ലപ്പെടാണ്. കൊല്ലപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഈ ആറു പേരും ചേർന്ന് ഇയാൾ അവരെ പഠിപ്പിച്ചൊരു പാട്ടുണ്ട്, ഏ മാലിക് തെരെ ബന്ദേ ഹം എന്ന് പറഞ്ഞൊരു പാട്ടാണ്. അവരാ പാട്ട് ഒരുമിച്ച് പാടുന്നുണ്ട്. രണ്ടോട് തീരുമാനിക്കുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ കൂടെ നമ്മളെ നോക്കാൻ ഒരു ജയിലർ ഇല്ല, പക്ഷെ അയാളുടെ രണ്ട് കണ്ണുകൾ നമുക്ക് മുന്നിലുണ്ട്. ഈ ഭൂമിയിൽ നമ്മൾ വന്ന് പിറന്നപ്പോൾ ദൈവം നമ്മുടെ പുറകെ ഒരു വടിയും കൊണ്ട് നടക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ദൈവത്തിൻ്റെ രണ്ട് കണ്ണുകൾ എന്നെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നു എന്ന ചിന്ത നമുക്കുണ്ടാവണം. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഏ മാലിക് തെരെ ബന്ദേഹം, ഞാൻ ഞങ്ങൾ നിൻ്റെ സെർവൻസ് മാത്രമാണ്. നന്മ ചെയ്യാനും തിന്മയിൽ നകന്നാനും അകന്നു നിൽക്കാനും ഈ അവസാനത്തെ ശ്വാസം ചിരിച്ചു കൊണ്ട് പോകാനും കഴിയട്ടെ എന്നുള്ള മനോഹരമായ പ്രാർത്ഥനയാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രാർത്ഥനയായിട്ട് ഉപയോഗിക്കുന്ന പാട്ടാണ്, ഏറ്റവും കൂടുതൽ പ്രെയർ സോങ് ആയിട്ട് ഉപയോഗിക്കുന്ന പാട്ടാണ്. ഈ പാട്ടോടെ നമുക്ക് ആരംഭിക്കാം.
ए मालिक तेरे बंदे हम, ऐसे हो हमारे करम, नेकी पर चली और बदी से ढले, ताकि हंसते हुए निकले दम। ए मालिक तेरे बंदे हम, बड़ा कमजोर है आदमी, अभी लाखों है इसके कमी, पर तू जो खड़ा है दयालु बड़ा, तेरी कृपा से धरती धमी। दिया तूने हमें जब जन्म, तू ही झेलेगा हम सबके गम। नेकी पर चले और बदी से ढले, ताकि हंसते हुए निकले दम। ये मालिक तेरे बंदे हम।
जब जुल्मों का हो सामना, तब तू ही हमें थामना। वो बुराई करे हम भलाई भरे, नहीं बदले की हो कामना। बट उठे प्यार का हर कदम, और मिटे देर का ये भरम। नेकी पर चली और बदी से ढले, ताकि हंसते हुए निकले दम। ये मालिक तेरे बंदे हम। കർത്താവേ, എന്നിൽ നീ കാരുണ്യം തൂകണേ. നിൻ മഹാകാരുണ്യമോർത്തു ദയാനിധേ.